സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഒരുപാട് തരത്തിലുള്ള സിഹറുകളുണ്ട്. ഒരുപാട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 11 സിഹറിൻ്റെ അടയാളങ്ങൾ. അതായത് ഒരു ദാമ്പത്തിക ജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഇടയിൽ സിഹർ സംഭവിച്ചാലുണ്ടാകുന്ന 11 പ്രധാനപ്പെട്ട സാധ്യതയുള്ള അടയാളങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതായത് സിഹർ സംഭവിക്കൂല, സിഹർ അവിടെ നിന്ന് ഉണ്ടാവൂല, സിഹർ ഒരിക്കലും സംഭവിക്കൂല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് നമുക്ക് മറുപടി പറയാനാകും. ഫയതഅല്ലമൂന മിൻഹു മാ യുഫർരിഖൂന ബൈനൽ മർഇ വസൗജി എന്ന പരിശുദ്ധമായ ഖുർആന്റെ അധ്യാപനം. അതായത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുടെ ഇടയിൽ വേർതിരിവ് ഉണ്ടാക്കി മാറ്റാൻ, അതായത് അടിച്ചു പിരിയിക്കാൻ ആർക്ക് കഴിയും? ഇബ്ലീസിന് കഴിയും. അങ്ങനെയുള്ള ഖുർആൻ തന്നെ അത് സമ്മതിച്ചു തരുമ്പോൾ, ഖുർആൻ തന്നെ അത് പഠിപ്പിച്ചു തരുമ്പോൾ നമുക്ക് സിഹറിനെ തള്ളിക്കളയാൻ പറ്റൂല, സിഹറിനെ ഇല്ലായ്മ ചെയ്യാൻ പറ്റൂല. സിഹറു തഫ്രീഖ് എന്നാണ് ഈ സിഹറിനെ കുറിച്ച് പഠിക്കാനുള്ളത്, അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ ബന്ധം ഇഷ്ടപ്പെടാത്ത, അതായത് ദാമ്പത്തിക ജീവിതം, ഭാര്യ ഭർത്താവ് അവർ തമ്മിൽ ദാമ്പത്തികപരമായി നല്ല ഇണക്കത്തിലും നല്ല സൗഹാർദ്ദത്തിലും നല്ല ഇഷ്ടത്തിലും നല്ല എന്താ പറയുക ആർക്കും കൊതി തോന്നുന്ന രൂപത്തിലുള്ള നല്ല ജീവിതമൊക്കെ ജീവിക്കുമ്പോൾ ചില ആളുകൾക്ക് വല്ലാത്ത ഇറിറ്റേറ്റ് ആവുകയാണ്. അപ്പോൾ അതിൽ നിന്ന്, വെറുപ്പിൽ നിന്ന് ഉണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടാണ് പിന്നീട് സിഹറിലേക്കും മറ്റുള്ള പ്രയാസങ്ങളിലേക്കും മാരണങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് എന്താണ് പരിഹാരം? അങ്ങനെ അത് തിരിച്ചറിയാൻ കഴിയുന്നു. ഇനിയിപ്പോൾ ഈ 11 അടയാളങ്ങളുണ്ട് എന്ന് കരുതിയിട്ട് സിഹിർ ആണ് എന്ന് തീർച്ച എന്ന് ഉറപ്പിക്കാൻ കഴിയൂല. ഇതും ആവാം, ഇതാവാതിരിക്കില്ല. മറ്റു ഒരുപാട് പ്രയാസങ്ങളുടെ അതേപോലെ അവിടുന്ന് ഒരുപാട് സൈക്കാട്രിസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് പോയിട്ട് അവിടുന്ന് ഒരുപാട് എന്താ പറയുക ഒരുപാട് കോച്ചിങ്ങുകളും മറ്റ് ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ എടുക്കാറുണ്ട്, അതിൽ അറ്റൻഡ് ചെയ്യാറുണ്ട്. അതിൽ നിന്ന് പരിഹാരം കാണുന്നുണ്ടെങ്കിൽ അത് സിഹറല്ല. അതല്ലാതെ പരിഹാരം കാണുന്നില്ല, എന്ത് ചെയ്തിട്ടും എന്ത് പറഞ്ഞിട്ടും എന്ത് ഓതിയിട്ടും ഒരു പരിഹാരവും കാണുന്നില്ലെങ്കിൽ അത് സിഹറാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അപ്പോൾ വെറുപ്പുണ്ടാക്കുന്ന, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വെറുപ്പുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവാതിരിക്കുക, അവരുടെ ഇടയിൽ ഇഷ്ടക്കേടുകൾ സൃഷ്ടിക്കുക. അങ്ങനെ സ്നേഹവും കാരുണ്യവും എടുത്തു കളഞ്ഞാൽ ഒരു എന്താ പറയുക ഒരു മനസ്സായി ഒരുമയോടെ നടക്കുന്ന ആ ഒരു ബന്ധങ്ങളുടെ ഇടയിൽ സ്വരച്ചേർച്ചയും സ്നേഹമില്ലാത്ത ആ ഒരു ഘട്ടവും വന്നാൽ അവിടുന്ന് തല്ലി പിരിയുക തന്നെ ചെയ്യും. അതാണ് ഇബ്ലീസ് ചെയ്യുന്ന വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. സ്നേഹവും കരുണയും ഉള്ളവരാണ് ഭാര്യ ഭർത്താക്കന്മാർ. അങ്ങനെയാണ് ആവേണ്ടത്. ആ ഒരു സ്നേഹവും കരുണയും ഇതിൽ നിന്ന് എടുക്കപ്പെടുമ്പോഴാണ് ശത്രുക്കൾ കരുതിയതുപോലെ ഈ രൂപത്തിലേക്ക് നമ്മളെ വഴിമാറ്റിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ സംശയങ്ങളും കുഴപ്പങ്ങളും ഈ ഭാര്യ ഭർത്താവിൻ്റെ ഇടയിലുണ്ടാക്കുമ്പോൾ, അല്ലാതെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കുമ്പോൾ ആ ബന്ധങ്ങൾ വേർപിരിയുക തന്നെ ചെയ്യും. ഇബ്ലീസ് ഷെയ്ത്താന്മാർ പലവിധമുണ്ട്. അപ്പോൾ ഷെയ്ത്താന്മാർ അവരുടെ ഇബ്ലീസിനോട്, നേതാവിനോട് ചെന്നിട്ട് പല കാര്യങ്ങളും, ഞാൻ അവരുടെ ഇടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളുടെ, ഇന്ന ഭർത്താവിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഭാര്യയുടെ ഇടയിൽ സംശയത്തിന് വഴിയുണ്ടാക്കി, അല്ലെങ്കിൽ അവരെ ഇടങ്ങേറാക്കിയിട്ട് വന്നു എന്ന് ഒരു ഷെയ്ത്താൻ ഇബ്ലീസിനോട്, നേതാവിനോട് പറയുമ്പോൾ ആ ഒരു പറയുന്ന ഘട്ടത്തിൽ, ഏയ് നീ പറഞ്ഞ കാര്യം ശരിയായിട്ടില്ല, നീ എടുത്ത പണി അങ്ങോട്ട് ശരിയായിട്ടില്ല, ഇബ്ലീസ് കുറ്റപ്പെടുത്തുകയാണ്, ചെറിയ ശൈത്താന് കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ മറ്റൊരു ഹമുക്ക്, മറ്റൊരു ശൈത്താൻ, കടുപ്പുള്ള ശൈത്താൻ പറയും, മാ തറക്തു ഹത്താ ഫറക്തു ബൈനഹു വബൈന അഹ്ലിഹി വബൈന അഹ്ലിഹി, അതായത് അയാളുടെ കുടുംബങ്ങളെയും ബന്ധപ്പെട്ടവരുടെയൊക്കെ ഇടയിൽ ഞാൻ ഭിന്നിക്കൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് അവരെ പിരിച്ചു കളഞ്ഞു, അവരെ ഭിന്നിക്കൽ സൃഷ്ടിച്ചു, അവരെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തി, അവരെ ഒന്നുമില്ലാത്ത ഘട്ടത്തിലേക്ക് ഇല്ലായ്മ ചെയ്തു. സന്തോഷത്തോടെ ജീവിച്ച കുടുംബങ്ങളായിരുന്നു. ആ കുടുംബങ്ങളുടെ ബന്ധങ്ങളുടെ ഇടയിൽ നിന്ന് വേർതിരിവ് വരുത്തിയിട്ടുണ്ട് എന്ന് ഒരു ഹമുക്കായ ഏറ്റവും വലിയ ശൈത്താൻ ഈ കടുപ്പം പറയുമ്പോൾ, നിഅമ അന്ത, മോനെ നീ ചെയ്തത് വലിയ എന്താ പറയുക നല്ല പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ രൂപത്തിൽ ഇബിലീസുകൾ, അതായത് മറ്റു മാരണങ്ങൾ ചെയ്യുന്നവരുടെ അടുക്കൽ പോയിട്ട് നല്ല പോലെ ജീവിക്കുന്ന കുടുംബങ്ങളെ, ബന്ധങ്ങളെ തകർത്തു കളയൽ. അങ്ങനെ കളയുന്നത് കൊണ്ട് ഉണ്ടാവുന്ന കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ചില ആളുകൾക്ക് അതൊരു ആനന്ദമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവർ ഒരിക്കലും ഈമാനോടുകൂടി മരിക്കുകയില്ലെന്നല്ല, അവന് കഠിന കഠോരമായ ശിക്ഷ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു കൊടുക്കും. അതുമാത്രമല്ല, ആഖിറത്തിൽ അവൻ നരകത്തിൻ്റെ കുണ്ടിലേക്ക് അവനെ വലിച്ചെറിയുകയും ചെയ്യും. ഒരിക്കലും അവൻ രക്ഷപ്പെടൂല. എത്രത്തോളം സിഹ്ർ ചെയ്ത് ഏൽക്കുന്നവരെ വേദനിപ്പിക്കുന്നുണ്ടോ അതിനേക്കാളേറെ നീറുന്ന ഒരുപാട് ദുഃഖങ്ങൾ നിന്നെ കാത്തിരിപ്പുണ്ട്. അത് നീ മറന്നു പോകരുത്. അപ്പോൾ സിഹറിൽ നിന്ന് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ തിരിച്ചറിയുന്ന 11 കാര്യങ്ങൾ ഇൻഷാ അള്ളാ നമുക്ക് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇൻഷാ അള്ളാ നമുക്ക് തുടങ്ങാം. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ ആലി കുല്ലിം വസ്വഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ നല്ല പോലെ തോന്നും. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നല്ല ഭംഗിയും സൗന്ദര്യവും രണ്ടുപേരുടെ ഇടയിലും അങ്ങനെ ഇണക്കവും നല്ല റാഹത്തൊക്കെ തോന്നിയിട്ടല്ലേ കല്യാണം കഴിക്കുക. അങ്ങനെ ഭംഗിയൊക്കെ തോന്നും. പിന്നെന്ത് ചെയ്യും? കുറച്ച് കാലം ഈ പ്രയാസങ്ങളൊക്കെ പിടിപെടുമ്പോൾ ഒരു ഭംഗിയില്ലായ്മ, അവൾക്കെന്താ മൊഞ്ച് കുറഞ്ഞോ, അവൾക്കെന്താ ഒരു ഭംഗിയില്ലാത്ത എന്തുകൊണ്ട് എന്നുള്ളൊരു തോന്നൽ വരും അല്ലേ? അങ്ങനെ തോന്നുന്നത് ഈ സിഹറിൻ്റെ അടയാളമാണ്. മറ്റു പല വിധത്തിലും തോന്നും. അത് ഞാൻ പറഞ്ഞത് നല്ലൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ അതിന് പരിഹാരം നമുക്ക് കാണാൻ കഴിയും. അതല്ലാത്ത വകുപ്പ് വരുമ്പോഴാണ് ഈ രൂപത്തിലേക്ക് ഇതിൻ്റെ അടയാളത്തിൽ പെടുക. രണ്ടാമത്തെ വിഷയം ഭയങ്കര ദേഷ്യപ്പെടലാണ്. എന്തെങ്കിലും ചെറിയ കാര്യകാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ വല്ലാതെ ദേഷ്യം പിടിക്കുക. രണ്ടാമത്തെ വിഷയം, നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന, മുൻകാലഘട്ടങ്ങളിൽ നല്ല റാഹത്തോടു കൂടി ജീവിച്ചിരുന്ന ബന്ധ, പക്ഷെ എന്താണെന്നറിയില്ല വലിയ ദേഷ്യം, എന്ത് ചെയ്തിട്ടും അതിനൊരു പരിഹാരം കാണുന്നില്ല. അവ മൂന്നാമത്തെ വിഷയം, സാധാരണ നല്ല എന്താ പറയുക, എല്ലായിടത്തും കൊണ്ടുപോകുന്നു, സ്നേഹിക്കുന്നു, വേണ്ടത് വാങ്ങിച്ചു കൊടുക്കുന്നു, അതേപോലെ നല്ല അടുപ്പായിരുന്നു. അങ്ങനെ ആ ഒരു ജീവിതത്തിൽ സ്നേഹക്കുറവുണ്ടാവുക, മൂന്നാമത്തെ വിഷയം അതാണ്. നാലാമത്തെ വിഷയം ജോലിക്ക് പോകാൻ, അതായത് നല്ല പോലെ കുടുംബം നയിച്ചിരുന്നയാളാണ്, നല്ല റാഹത്തോടുകൂടി നല്ല ഉത്തരവാദിത്തമുള്ള ആളായിരുന്നു, ഭർത്താവായിരുന്നു. ജോലിക്ക് പോകാൻ ഹൈറായൊരു ജോലി ഉണ്ട്, വന്നിട്ടും ആ ജോലിക്ക് പോകാതെ അതിന് ശ്രമിക്കാതെ താല്പര്യമില്ലായ്മ പ്രകടിപ്പിക്കൽ. അഞ്ചാമത്തെ കാര്യം, വീട്ടിലുള്ള ജോലിയിൽ അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ വീട്ടിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന വിഷയം, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു വിഷയങ്ങളൊക്കെ ഇല്ലേ, ആ വിഷയങ്ങളിൽ ഒരു താല്പര്യമില്ലായ്മ. വിവാഹത്തിൻ്റെ തുടക്കം വരുമ്പോൾ, വിവാഹം കഴിഞ്ഞ ഇടയ്ക്കൊക്കെയുള്ള നല്ല റാഹത്തുള്ള ഒരവസ്ഥയില്ലേ, അതിൽ നിന്ന് ഭർത്താവിന് ഹിദ്മ ചെയ്യുന്ന വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം, എന്നാലും ഭാര്യയാണല്ലോ ഭർത്താവിനെ ഏറ്റവും കൂടുതൽ പരിചരിക്കുന്നത് ആ ഒരു തരത്തിൽ പറഞ്ഞ, അപ്പം അങ്ങനെ ഒരു താല്പര്യമില്ലായ്മ, ജോലി ചെയ്യാതിരിക്കുക, അങ്ങനെ ഒരു അവസ്ഥ, അങ്ങനെ വീട്ടുജോലിയിൽ താല്പര്യം ഇല്ലായ്മ വരൽ. ആറാമത്തെ വിഷയം, ചെയ്യേണ്ട ബാധ്യതകൾ, ഭർത്താവിനോടുള്ള സ്നേഹം, കടപ്പാടുകൾ, അതുപോലെ ഭർത്താവ് ഭാര്യയോടുള്ള കടപ്പാടുകൾ, അതിൽ നിന്ന് മറന്നു വ്യതിചലിച്ചു പോകുക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഏഴാമത്തത്, എപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ച് ഒരു സന്തോഷമില്ലാത്ത ഒരു ദുഃഖമുള്ള അവസ്ഥയിലാവുക, അത് ഏഴാമത്തെ കാരണമാണ്. എട്ടാമത്തെ കാരണം, വിവാഹം കഴിഞ്ഞിട്ട് not interested in sex, അതായത് ലൈംഗികമായ ബന്ധപ്പെടലിൻ്റെ ഇടയിൽ എന്താ പറയുക, അങ്ങനെ ഒരു താല്പര്യം മുൻകാലത്ത് ചെയ്തു വന്നതുപോലെ, അതായത് നല്ല റാഹത്തോടുകൂടി ഒരു ഭാര്യ ഭർത്തൃ ബന്ധങ്ങളുടെ ഇടയിൽ ഇണയും തുണയുമാകുമ്പോൾ ഈ ഒരു നല്ലൊരു സമുദായത്തെ, നല്ലൊരു തലമുറയെ വാർത്തെടുക്കണമെങ്കിൽ ഈ ബന്ധം എന്താ പറയുക, ലൈംഗികമായ ബന്ധപ്പെടൽ, ശാരീരികമായ ബന്ധപ്പെടൽ അനിവാര്യമായ ഘട്ടമാണ്. അപ്പോൾ അതിലൊരു താല്പര്യം ഇല്ലാതിരിക്കുക. ഒമ്പതാമത്തെ കാരണം, ഇടയ്ക്കിടയ്ക്ക് ബന്ധം ഒഴിവാക്കുക. ഇവളെ അങ്ങ് ഒഴിവാക്കിയിട്ട് വേറൊരാളെ അങ്ങ് കെട്ടിയാലോ, നല്ല റാഹത്തുള്ളൊരു കുട്ടിയെ കെട്ടിയാൽ സന്തോഷാവൂലേ, ഇവളെ അങ്ങ് ഒഴിവാക്കി കളഞ്ഞാലോ എന്നൊരു താല്പര്യം വരാം. സ്വന്തം നമ്മുടെ ഭാര്യയെ താല്പര്യമില്ലാത്തൊരവസ്ഥ വരിക. പത്താമത്തെ കാര്യം, മൂന്നാമതൊരാളുണ്ട്, ഒരാൾ ഈ വീട്ടിൽ ഇനി ഒരാളുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഒരു മൂന്നാമതൊരാൾ, നമ്മളുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ മൂന്നാമതൊരാൾ, എന്തോ ഒരു ഫീലിങ്സ് വരിക, ഒരു സംശയരോഗമൊന്നുമില്ല, ഒരു ഫീലിങ്സ്, എന്തോ ആരോ ഞങ്ങളെ ഭീതിപ്പെടുത്തുന്നത് പോലെ, പ്രയാസപ്പെടുത്തുന്നത് പോലെ എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടാവുക. അവസാനത്തെ കാര്യം, ജീവിതം, നമ്മുടെ ജീവിതം, ഈ ജീവിതം, അതായത് പ്രവാസികളായ ഭാര്യമാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ തോന്നുക. കാരണം ഒറ്റപ്പെട്ട ആ ഒരു തോന്നലുണ്ടാവുക. ഈ ജീവിതം, ഞങ്ങളുടെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാൽ എന്താ, അപ്പോൾ ഒറ്റപ്പെട്ട ജീവിതമാണല്ലോ, വലിയ ഒരു സന്തോഷവും റാഹത്തൊന്നും ലഭിക്കുന്നില്ലല്ലോ, അപ്പോൾ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാൽ കൊള്ളാം എന്നുള്ളൊരു തോന്നൽ വരിക. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ, ഈ 11 കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ സിഹ്ർ ഏറ്റിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനിയിപ്പോൾ ഈ 11 കാരണങ്ങൾ ഉണ്ട് എന്ന് കരുതി സിഹ്ർ ഏറ്റിട്ടുണ്ട് എന്ന് തീർച്ചയായും 100% ഉറപ്പിക്കാൻ കഴിയില്ല. ഈ വിഷയങ്ങൾ കണ്ട് അതിന് പരിഹാരം നേടാൻ ആരായുന്നിടത്ത് പോയി വിഷയങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. ഇത് മാറുന്നില്ലെങ്കിൽ, ഇത് എന്ത് ചെയ്തിട്ടും എന്തിന് പരിഹാരം നോക്കിയിട്ടും ഇതൊന്നും മാറുന്നില്ലെങ്കിൽ വിഷയം ഇതാണ് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ കണ്ട് കെട്ടി അവിടുന്ന് ബാത്തുലാക്കി ഒരുമയോടെ നന്മ നിറഞ്ഞ ജീവിതം നയിക്കാൻ നാഥനായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ 4 മണിക്ക് അസറിന് ശേഷം നടക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെയും വിർദുൽ ലത്തീഫിൻ്റെയും, അതേപോലെ 9 മണിക്ക് ശേഷം നടക്കുന്ന അസ്മാഉൽ ഹുസ്നയുടെയും അസ്മാഉൽ ബദറിൻ്റെയും അതേപോലെ സ്വലാത്തിൻ്റെയൊക്കെ മജ്ലിസിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, നമ്മുടെ കുടുംബജീവിതങ്ങൾ, ബന്ധപ്പെട്ട ജീവിതങ്ങളിലെല്ലാം നാഥനായ റബ്ബ് ഖൈറാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെയും നാളെ രക്ഷപ്പെടുന്ന അവൻ്റെ അടിമകളിൽ രക്ഷപ്പെടുന്ന അവൻ്റെ നന്ദിയുള്ള അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ വിഷമങ്ങൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. സങ്കടങ്ങൾ മാറ്റി റാഹത്തോടുകൂടി സിഹ്ർ ബാത്തിലാക്കി ജീവിക്കാനുള്ള എല്ലാ വഴികളും നാഥനായ റബ്ബ് എല്ലാവർക്കും തുറന്നു നൽകട്ടെ. അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.